ഫാറ്റി ലിവർ എന്ന് കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. ഇന്ന് സ്ത്രീകളിലും പുരുഷന്മാരിലും യുവാക്കളിലും എല്ലാവരിലും ഇന്ന് ഫാറ്റി ലിവർ ഭയങ്കര കോമൺ ആണ്. ഫാറ്റി ലിവറിന് പൊതുവെ സിംറ്റംസ് ഒന്നും പെട്ടെന്ന് കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇന്ന സിംറ്റംസ് ഉണ്ട്, ഫാറ്റി ലിവർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പോയി സ്കാൻ ചെയ്ത് നോക്കാം, ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റാറില്ല. പൊതുവേ മൂത്രക്കല്ലിൻ്റെ പ്രശ്നത്തിനോ അല്ലെങ്കിൽ സ്ത്രീകളിലാണെങ്കിൽ ഗർഭപാത്രത്തിലുള്ള മുഴയ്ക്കോ അല്ലെങ്കിൽ PCODക്കോ എന്തിനെങ്കിലും പോയിട്ട് നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴാണ് പൊതുവെ ഫാറ്റി ലിവർ ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത്. ഇതിന് നമുക്ക് ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 ഈ രീതിയിലാണ് പൊതുവെ കാണാറ്. അപ്പോൾ ഈ ഗ്രേഡ് 1 ഗ്രേഡ് 2 ഒക്കെ ആണെങ്കിൽ സാധാരണ രീതിയിൽ ഡോക്ടേഴ്സ് പറയാറ് ഇതിന് പ്രത്യേകിച്ച് ചികിത്സ ഒന്നും ഇപ്പം എടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഫുഡ് കൺട്രോൾ ചെയ്താൽ മതി, exercise ചെയ്താൽ മതി, എന്നാൽ തന്നെ ഇത് നോർമൽ ആയിക്കോളും എന്ന് പറയും. അപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യാറെന്താണ്, ഫുഡ് കൺട്രോളും എക്സസൈസും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിന് പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നുമില്ല, നമുക്കിത് കൂടിയാലും കുറഞ്ഞാലൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളതിനെ പറ്റിയിട്ട് മറന്നു പോവും, ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം തന്നെ മറന്നു പോവും. പിന്നെ പഴയ രീതിയിൽ തന്നെ നമ്മൾ ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കും. അപ്പോൾ പെട്ടെന്ന് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ പെട്ടെന്നൊരു സാഹചര്യത്തിൽ ബ്ലഡ് വൊമിറ്റ് ചെയ്യേ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം പോലത്തെ സിംറ്റംസ് വരികയെ, അതായത് കണ്ണിൽ മഞ്ഞ കളറ്, കയ്യിൻ്റെ വെള്ളയിലൊക്കെ മഞ്ഞ കളറ്, ഇങ്ങനെയുള്ള എന്തെങ്കിലും സിംറ്റംസ് പെട്ടെന്ന് വരുമ്പോഴാണ് നമ്മൾ പോയിട്ട് ഓക്കെ ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പോയിട്ട് സ്കാൻ ചെയ്യുന്നതും ഡോക്ടറെ കാണുന്നതൊക്കെ. അപ്പോഴേക്കും ഈ ഒരു ഫാറ്റി ലിവർ ഗ്രേഡ് 2 ഒക്കെ കഴിഞ്ഞ് 3 കഴിഞ്ഞ് ഇതൊരു ലിവർ സീറോസിസോ അല്ലെങ്കിൽ മാരകമായ കരൾ രോഗത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് എന്താണ് ഫാറ്റി ലിവർ, ഫാറ്റി ലിവർ ആരിലൊക്കെയാണ് സാധാരണ ഉണ്ടാവാറ്, നമുക്ക് എങ്ങനെ ഫാറ്റി ലിവർ തിരിച്ചറിയാൻ കഴിയും, അതായത് ഇപ്പോൾ ഒരു ഗ്രേഡ് 1 ഗ്രേഡ് 2 ഒക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെ ഇതിനെ പെട്ടെന്ന് തിരിച്ചറിയാം, ഫാറ്റി ലിവർ മാരക രോഗത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാവുന്ന സിംറ്റംസ് എന്തൊക്കെയാണ്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ ഒഴിവാക്കേണ്ടത്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന് മെഡിസിൻ ഇല്ലാതെ നമുക്ക് ഈ ഫാറ്റി ലിവറിനെ കൺട്രോൾ ചെയ്ത് നോർമലാക്കാൻ സാധിക്കും എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല. ആദ്യം ഞാൻ എന്താണ് ഫാറ്റി ലിവർ എന്നുള്ളത് പറഞ്ഞുതരാം. കരളിൻ്റെ ചുറ്റും കൊഴുപ്പടിയുക അല്ലെങ്കിൽ കരളിൻ്റെ കോശങ്ങൾക്കിടയിലൂടെ കൊഴുപ്പടിഞ്ഞിട്ട് കരളിന് അതിൻ്റെ സാധാരണ പ്രവർത്തനം ചെയ്യാൻ പറ്റാത്ത രീതിക്കാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയണത്. ഇത് സംഭവിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ എനർജിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഓരോ ഓർഗൻസിനും വർക്ക് ചെയ്യാനുള്ള എനർജിക്ക് വേണ്ടിയിട്ട് ഫുഡ് കഴിക്കും. പക്ഷേ ഇത് അളവിൽ കൂടുതൽ ഫുഡ് അല്ലെങ്കിൽ ഫാറ്റൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ ഇത് കൊഴുപ്പായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്യുന്ന അവസ്ഥ വരും. എന്നാൽ ഇത് പിന്നീട് ഉപയോഗം വരുന്നില്ല. കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഇതുപോലുള്ള ഭക്ഷണങ്ങൾ, അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക, ഇങ്ങനെയൊക്കെ വ്യായാമം ചെയ്യാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫാറ്റ് പിന്നെ ഉപയോഗിക്കപ്പെടുന്നില്ല. പിന്നെയും പിന്നെ അവിടെ ഫാറ്റ് വന്ന് അടിയാണ്. ഇങ്ങനെ ലിവറിൽ ഇതുപോലെ ഫാറ്റ് പോയി അടിയുന്നതിനെയാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയണത്. ഓക്കെ, ഇത് ഗ്രേഡ് 1 ഉണ്ട്, ഗ്രേഡ് 2 ഉണ്ട്, ഗ്രേഡ് 3 ഉണ്ട്. ഓക്കെ, അപ്പോൾ എത്രത്തോളം ഫാറ്റ് കരളിൽ അടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ബേസിലാണ് നമ്മൾ ഫാറ്റി ലിവറിനെ ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. സാധാരണ ഒരു 5% വരെ ഫാറ്റൊന്നും കരളിൽ അടിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. കരളിൻ്റെ പ്രവർത്തനം അത് നോർമലായിട്ട് തന്നെ ചെയ്യും. പക്ഷേ ഒരു 5% മുതൽ 8% വരെയൊക്കെ ആയിട്ട് ഇത് കൂടിയിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ ഗ്രേഡ് 1 ഫാറ്റി ലിവർ എന്നാണ് പറയണത്. അതേപോലെ തന്നെ ഒരു 8 മുതൽ 10 വരെ ആവുമ്പോൾ നമ്മളിതിനെ ഗ്രേഡ് 2 എന്നും 10% മുതൽ 12% വരെ ആവുമ്പോൾ നമ്മളിതിനെ ഗ്രേഡ് 3 എന്നും പറഞ്ഞിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു. ഓക്കെ, ഇത് ഗ്രേഡ് 3 ഒക്കെ കഴിയുമ്പോഴാണ് നമ്മുടെ ലിവറിൻ്റെ ഇലാസ്റ്റിസിറ്റി ഒക്കെ നഷ്ടപ്പെട്ടിട്ട് ലിവർ സീറോസിസ് പോലുള്ള കണ്ടീഷൻസിലേക്കൊക്കെ പോകുന്നത്. ഇനി ഞാൻ ആരിലൊക്കെയാണ് ഫാറ്റി ലിവർ വരാൻ സാധ്യത കൂടുതലുള്ളത്, ആർക്കൊക്കെയാണ് സാധാരണ ഫാറ്റി ലിവർ വരാറുള്ളത് എന്നുള്ളത് പറഞ്ഞു തരാം. അരിഭക്ഷണം ഒരുപാട് കഴിക്കുന്നവരിൽ, അതായത് 3 നേരം അരിഭക്ഷണം കഴിക്കുന്ന ആളുകളിൽ ഫാറ്റി ലിവർ പൊതുവെ കാണാറുണ്ട്. അതേപോലെ എണ്ണയിൽ വറുത്ത് കോരിയ ഭക്ഷണം, ഇപ്പം ചിക്കൻ ആയിക്കോട്ടെ മീനായിക്കോട്ടെ, ഇവയൊക്കെ വറുത്ത് കഴിക്കുക, എണ്ണക്കടികൾ ഒരുപാട് കഴിക്കുക, കൊഴുപ്പ് ഒരുപാട് കഴിക്കുക, ഇങ്ങനെയുള്ളവരിൽ ഫാറ്റി ലിവർ കാണാറുണ്ട്. പിന്നെ മറ്റൊന്നാണ് അമിതമായിട്ട് പഞ്ചസാര. ഇപ്പോൾ ബേക്കറി ഐറ്റംസിലായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക, കോള പോലുള്ള ഡ്രിങ്ക്സ്, നമ്മൾ ചായയിൽ ഒരുപാട് പഞ്ചസാരയിട്ട് കൂടുതൽ ചായ കുടിക്കുന്നവർ, ഇങ്ങനെയുള്ളവരിലും ഫാറ്റി ലിവർ കാണാറുണ്ട്. പിന്നെ മറ്റൊന്നാണ് റെഡ് മീറ്റ്. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ മട്ടൺ, ബീഫ്, പോർക്ക് ഇവയൊക്കെ അമിതമായിട്ട് കഴിക്കുന്ന ആളുകളിലും ഫാറ്റി ലിവർ കാണാറുണ്ട്. പിന്നെ വേറൊന്നാണ് വ്യായാമം ഇല്ലാതെ ഇരിക്കുന്നവർ. ഇപ്പോൾ പൊതുവെ IT പ്രൊഫഷണൽസിനും ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യേണ്ട ആൾക്കാർക്കും ബിസി ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ വ്യായാമം ചെയ്യാൻ ടൈം കിട്ടില്ല. അവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ സ്ഥലത്ത് ഇരിക്കുകയായിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. മറ്റൊന്നാണ് നമ്മൾ നേരത്തിന് ഫുഡ് കഴിക്കില്ല, ഇപ്പോൾ ടൈം തെറ്റിയിട്ട് ഭക്ഷണം കഴിക്കുക, അങ്ങനെ ആ ഒരു ടൈം കഴിയുമ്പോൾ നമ്മൾ 2 നേരത്തെ ഫുഡൊക്കെ നമ്മൾ ഒരുമിച്ച് കഴിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്കും ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. പിന്നെ വേറൊന്നാണ് പ്രവാസികൾക്ക്, പൊതുവെ പ്രവാസികൾക്ക് വ്യായാമം കുറവായിരിക്കും, അതേപോലെ തന്നെ രാത്രിയിൽ ഉറക്കം കുറവായിരിക്കും. ഇവർ ഈ രാത്രി ഉറങ്ങേണ്ടത് അടുത്ത ദിവസം പകലായിരിക്കും കൂടുതലായിട്ട് ഉറങ്ങുന്നത്. അങ്ങനെയുള്ളവർക്കും ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. പിന്നെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ അമിതമായിട്ട് മെഡിസിൻസ് കഴിക്കുന്നവരുണ്ടാവും. ഇപ്പം ഒരു വേദന വന്നാലോ ഒരു പനി വന്നാലൊക്കെ ഡോക്ടറെ പോയിട്ട് കാണാതെ സ്വന്തമായിട്ട് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മെഡിസിൻസ് വാങ്ങി അമിതമായിട്ട് കഴിക്കുന്ന ആളുകളുണ്ടാവും. ഇവർക്കും ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. പിന്നെ അടുത്തത് മദ്യപാനം, പുകവലിയുള്ളവർ, ഇത് അമിതമായാലും ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അടുത്തതായിട്ട് നമുക്ക് എന്തൊക്കെ സിംറ്റംസ് ആണ് നമ്മുടെ ശരീരം ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ തുടക്കത്തിലേ കാണിച്ചു തരുന്നത് എന്നുള്ളത് പറഞ്ഞു തരാം. ഞാൻ നേരത്തെ പറഞ്ഞു ഫാറ്റി ലിവർ ഫസ്റ്റ് ഗ്രേഡും സെക്കൻഡ് ഗ്രേഡും ഒന്നാണെങ്കിൽ നമുക്കങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു സംശയം തോന്നി പോയി സ്കാൻ ചെയ്യണമെങ്കിൽ നമുക്കൊരു ലക്ഷണം വേണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. സാധാരണ രീതിയിൽ തുടക്കത്തിൽ ഗ്രേഡ് 1 ഗ്രേഡ് 2 ഒക്കെ ആണെങ്കിൽ നമുക്ക് വേറെ സിംറ്റംസ് ഒന്നും കാണിക്കില്ല. പക്ഷെ നമുക്ക് ഉണ്ടാവുക എന്താണെന്നറിയോ? ദഹനക്കുറവ് പോലെ ഫീൽ ചെയ്യും, വയറ് വീർക്കുന്ന പോലെ ഫീൽ ചെയ്യും, പുളിച്ചു തട്ടൽ, എപ്പോഴും നെഞ്ചെരിച്ചിൽ, ഏമ്പക്കം, ഇങ്ങനെയൊക്കെ നമുക്ക് എപ്പോഴും സ്ഥിരമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഫാറ്റി ലിവർ കാരണമാവാനാണ് സാധ്യത. ഓക്കെ, പിന്നെ വേറൊന്നാണ് വാരിയെല്ലിൻ്റെ തൊട്ട് താഴെ വലതുവശത്ത് ഇടയ്ക്കിടയ്ക്കായി വന്നു പോകുന്ന ചെറിയ വേദന. നമ്മളിത് ചിലപ്പോൾ നോട്ടീസ് ചെയ്യുക പോലും ഇല്ല. ഇത് ഫാറ്റി ലിവറിൻ്റെ ഒരു ലക്ഷണമാണ്. ഓക്കെ, പിന്നെ ആദ്യത്തെ സ്റ്റേജിലൊക്കെ ഫാറ്റി ലിവർ ഉള്ളവർ അമിതമായിട്ട് തടി ഉണ്ടാവും, ഭയങ്കര തടിയായിരിക്കും, പൊണ്ണത്തടി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് പതുക്കെ കുറയുന്നുണ്ട്, നമ്മൾ മറ്റ് ഡയറ്റിങ് ഒന്നും ചെയ്യാതെ തന്നെ ഈ ഒരു തടി കുറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഫാറ്റി ലിവർ അഡ്വാൻസ് സ്റ്റേജിലേക്ക് പോകുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. പിന്നെ മറ്റ് ലക്ഷണങ്ങൾ, അതായത് ഗ്രേഡ് 2 ഒക്കെ കഴിഞ്ഞ് 3 ഒക്കെ ആയി 3 ഒരു സീറോസിസിലേക്കൊക്കെ പോവാൻ ഒരുങ്ങുമ്പോഴുള്ള ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ശരീരത്തിൽ അവിടെ ഇവിടേക്കായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടും. ഇതിന് കാരണം ബിലിറൂബിൻ്റെ അളവ് ഭയങ്കര കൂടുതലായിരിക്കും, അതുകൊണ്ടാണ് നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്. പിന്നെ മറ്റൊന്നാണ് മൈൻഡിന് ഒരു തരം കൺഫ്യൂഷൻ, നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ ഉറക്കക്കുറവ്, രാത്രിയുള്ള ഉറക്കമൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടാകും, നമുക്ക് ഉറക്കം വരാത്തൊരവസ്ഥ വരും. എന്നാൽ പകൽ ഭയങ്കര ക്ഷീണവും വരും. ഇതും ഫാറ്റി ലിവർ കുറച്ചും കൂടെ അഡ്വാൻസ് സ്റ്റേജിലേക്ക് പോയി എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നെ അടുത്തതാണ് നമ്മുടെ ശരീരത്തിൻ്റെ മേലെ ഭാഗം ശോഷിച്ചു പോവുക. അതായത് ഷോൾഡർ ആണെങ്കിലും കൈ ആണെങ്കിലും ചെസ്റ്റ് ആണെങ്കിലൊക്കെ ശോഷിച്ചു പോയിട്ട് വയറ് വെക്കുന്നൊരവസ്ഥ, ഇതും ഫാറ്റി ലിവർ ഉള്ളവർക്ക് കാണുന്നതാണ്. പിന്നെ വേറൊന്നാണ് കണ്ണിലൊക്കെ മഞ്ഞ നിറം, കൈവെള്ളയിലൊക്കെ മഞ്ഞ നിറം. ഇതൊക്കെ കുറച്ചും കൂടെ കൂടിയ സ്റ്റേജിലേക്ക് പോകുമ്പോഴാണ് കാണുക, തുടക്കക്കാർക്കൊന്നും ഇത് കാണാറില്ല. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു രക്തം കല്ലച്ച് കിടക്കുന്ന പോലെ ഒരു ഒരു റെഡ് കളറിൽ സ്പോട്ടായിട്ടൊരു വട്ടത്തിൽ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കളർ ചേഞ്ച് കാണാറുണ്ട്. ഇതും ഫാറ്റി ലിവർ കുറച്ചും കൂടെ അഡ്വാൻസ് സ്റ്റേജിലേക്ക് പോകുമ്പോഴാണ് പൊതുവെ കാണാറ്. ഓക്കെ, വേറൊന്നാണ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല, ഭക്ഷണം കണ്ടാൽ അത് വേണ്ടാത്ത അവസ്ഥ, ഭക്ഷണത്തിനോട് മടുപ്പ്. മുന്നെയൊക്കെ നമ്മൾ വളരെ ആസ്വദിച്ച് കഴിച്ചിരുന്ന ഭക്ഷണം പോലും നമുക്ക് കണ്ടാലൊരു മടുപ്പ് ഫീൽ ചെയ്യാം. ഇതൊക്കെ ഫാറ്റി ലിവർ ഉള്ളവർക്ക് കാണുന്നതാണ്. ചിലരൊക്കെ ഭക്ഷണം കഴിച്ചാൽ അത് ഛർദ്ദിക്കുകയും ഇതിൻ്റെ കൂടെ ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്ന അവസ്ഥയും കൂടെ വരാറുണ്ട്. ഇതൊക്കെ ഫാറ്റി ലിവർ ഗ്രേഡ് 3 ഒക്കെ കഴിഞ്ഞ് ലിവർ സീറോസിസ് ഒക്കെ ഉണ്ടാവുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കുക. ഫാറ്റി ലിവർ വളരെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഒന്നില്ലെങ്കിൽ മെഡിസിനും കൂടെ എടുക്കുക, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വ്യായാമം, ഭക്ഷണ ക്രമീകരണം ഇതെല്ലാം ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഓക്കെ, ഇനി നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഇങ്ങനെ ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രേഡ് 1 തൊട്ട് ഗ്രേഡ് 3 വരെയൊക്കെ ആവുമ്പോഴും അതേപോലെ കുറച്ചും കൂടെ അങ്ങ് മുന്നോട്ട് പോയാലും ഒക്കെ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞുതരാം. സാധാരണ രീതിയിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ട ഭക്ഷണം ഏതാണെന്ന് വെച്ചാൽ എണ്ണയിൽ വറുത്ത് കോരിയ സാധനങ്ങൾ തന്നെയാണ്. ഇപ്പം പലരും ചെയ്യുന്നൊരു കാര്യമുണ്ട്, നേരത്തിന് ഫുഡ് കഴിക്കില്ല. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും നേരത്തിന് കഴിക്കില്ല. ഇവർ ചെയ്യുന്ന ഈ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പകരം എണ്ണക്കടികൾ ഇതൊക്കെ കഴിക്കുകയാണ്. ഓക്കെ, ഈ എണ്ണക്കടി ഒന്നോ രണ്ടോ കഴിക്കുമ്പോഴും നമ്മളിപ്പോൾ ഒരു രാവിലെ രണ്ടോ മൂന്നോ ഇഡ്ഡലി കഴിക്കുന്നതും ഇതിൻ്റെ രണ്ടിനും കാലറി തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഓക്കെ, ഈ രണ്ടോ മൂന്നോ ഇഡ്ഡലി കഴിച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരു കാലറിനെക്കാട്ടിലും ഭയങ്കര കൂടുതലാണ് എണ്ണക്കടികൾ ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർ ഇത് ഒഴിവാക്കുക. ഇടയ്ക്ക് മാത്രം, ചില ദിവസങ്ങളിൽ മാത്രം നമുക്കത് കഴിക്കാൻ തോന്നിയിട്ട് കഴിക്കുന്നത് പോലെയല്ല, നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഓക്കെ, പിന്നെ വേറൊന്നാണ് നമ്മൾ ചിക്കൻ കഴിക്കാം, കുഴപ്പമില്ല. പക്ഷെ അതിനെ നമ്മൾ വറുത്ത് കഴിക്കുന്നത് ഒഴിവാക്കിയിട്ട് കറി വെച്ചിട്ട് കഴിക്കുക. പിന്നെ മറ്റൊന്നാണ് മീൻ കഴിക്കാം, പക്ഷേ മീൻ കഴിക്കുമ്പോൾ വലിയ മീനിനെ കഴിക്കാതിരിക്കുക. ഓക്കെ, അതായത് ഒരു വലിയ, ഇപ്പം നമ്മൾ കഷ്ണം മീൻ എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങുന്ന മീനുകളുണ്ടാകും, കുറച്ചും കൂടെ ഫാറ്റൊക്കെ കൂടിയ മീൻ. ഈ മീനിനെ നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഓക്കെ, അതേപോലെ തന്നെ മീനൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചെറുമീനുകളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ കറി വെച്ചിട്ട് കഴിക്കുക, ഒരിക്കലും നമ്മളതിനെ പൊരിച്ച് കഴിക്കരുത്. അതേപോലെ പഞ്ചസാര, നമ്മൾ ചായയിലൊക്കെ പഞ്ചസാര ഇട്ട് കഴിക്കുന്നത് പോലെയല്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ ചായ ഇപ്പോൾ ഒരു ദിവസം കഴിക്കുമ്പോൾ അതിൽ പഞ്ചസാര ഇട്ടു എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഒരുപാട് ഇപ്പോൾ ഈ കോള പോലുള്ള ഡ്രിങ്ക്സ്, ഇതിലൊക്കെ നമ്മൾ മധുരമുണ്ട്. പിന്നെ അതേപോലെ ബേക്കറി ഐറ്റംസ്, സ്നാക്സ്, ഇങ്ങനെ മധുരമുള്ള സാധനങ്ങൾ നമ്മൾ പുറമെ ഈ ചായക്ക് പുറമെ വേറെ സാധനങ്ങൾ മധുരത്തിൽ കഴിക്കുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പിന്നെ അതേപോലെ മറ്റൊന്നാണ് വൈറ്റ് റൈസ്. വൈറ്റ് റൈസ് എന്നല്ല, അരിഭക്ഷണം എന്തായാലും നമ്മൾ കുറയ്ക്കണം. ഒരു ദിവസം ഒരു നേരം എന്നുള്ള രീതിയിൽ തന്നെ കഴിക്കണം. പക്ഷേ വൈറ്റ് റൈസ് ഒരിക്കലും നമ്മൾ കഴിക്കരുത്. ഇതിന് പകരം മറ്റെന്തെങ്കിലും സാധനങ്ങൾ കഴിക്കുക. ഓക്കെ, പിന്നെ വേറൊന്നാണ് റെഡ് മീറ്റ്. റെഡ് മീറ്റ് എന്ന് പറയുമ്പം മട്ടൺ, ബീഫ്, പോർക്ക് ഇവയൊക്കെയാണ് റെഡ് മീറ്റ്. ഇവ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക തന്നെ വേണം. ഓക്കെ, പിന്നെ വേറൊന്നാണ് പുറത്തുനിന്ന് അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പോൾ preserved food, junk food, fast food ഇവയൊക്കെ പുറത്തുനിന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കുക. ഓക്കെ, പിന്നെ വേറൊന്നാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ജ്യൂസ് ആക്കിയിട്ടാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ജ്യൂസ് അല്ലാതെ ജ്യൂസ് കഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കുക. ഓക്കെ, പിന്നെ വേറൊന്നാണ് മദ്യപിക്കുന്നവരാണെങ്കിൽ മദ്യപാനം പൂർണ്ണമായിട്ടും നിർത്തുക. പുക വലിക്കുന്നവരാണെങ്കിൽ പുകവലി പൂർണ്ണമായിട്ടും നിർത്തുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കേണ്ടത്. ഇനി ഫാറ്റി ലിവർ ഉള്ളവർ എന്തൊക്കെ ഫുഡ് കഴിക്കണം എന്നുള്ളത് പറഞ്ഞു തരാം. ഞാൻ നേരത്തെ പറഞ്ഞു വൈറ്റ് റൈസ് കഴിക്കരുത്, അരിഭക്ഷണം പരമാവധി കുറയ്ക്കണം എന്നുള്ളത്. അപ്പോൾ ഇതിന് പകരം എന്ത് കഴിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഉച്ചയ്ക്ക് അരിഭക്ഷണം കഴിക്കാം. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, വൈറ്റ് റൈസ് കഴിക്കുന്നതിന് പകരം നമുക്ക് ബ്രൗൺ റൈസ് കഴിക്കാം. ബ്രൗൺ റൈസിൽ ഒരുപാട് തവിടുണ്ട്. ഓക്കെ, ഇതിൽ വൈറ്റമിൻ ഇ ഉണ്ട്. ഇത് നമ്മുടെ കരളിൻ്റെ റീപെയറിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ സെൽസ് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ റീപെയറിന് ഹെൽപ്പ് ചെയ്യും. പിന്നെ ദഹനത്തിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഫാറ്റ് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. ഓക്കെ, പിന്നെ വേറൊന്നാണ് നമുക്ക് രാവിലെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്ക് റാഗി ഉപയോഗിക്കാം, ചാമ ഉപയോഗിക്കാം. ഇതിലൊക്കെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ ഇത് പിന്നെ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുന്ന അവസ്ഥയൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. പിന്നെ ധാരാളം പച്ചക്കറികൾ കഴിക്കുക. പച്ചക്കറിയിൽ തന്നെ നമുക്ക് ഇലക്കറികൾ നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഇതിൽ ഒരുപാട് ഫൈബേഴ്സ് ഉണ്ട്. ഇത് നമുക്ക് ദഹനത്തിന് വേണ്ടിയിട്ടും ഫാറ്റിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ പച്ചക്കറി പറയുമ്പോൾ അതിൽ കുക്കുംബർ ഭയങ്കര നല്ലതാണ്. കുക്കുംബറും ക്യാരറ്റൊക്കെ നമുക്ക് സാലഡ് ഉണ്ടാക്കിയിട്ട് ഈ ഒരു ഉച്ചഭക്ഷണം നമ്മൾ ഇപ്പോൾ കഴിക്കുമ്പോഴൊക്കെ അതിൻ്റെ കൂടെ നമുക്ക് വയറ് നിറയാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വലിയ പ്ലേറ്റ് ചോറ് നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു പ്ലേറ്റിൻ്റെ കാൽ ഭാഗം മാത്രം നമ്മൾ ചോറെടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ബാക്കി നമുക്ക് ബാക്കി വെജിറ്റബിൾസ് കറി വെച്ച് കഴിക്കുന്ന വെജിറ്റബിൾസിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫില്ല് ചെയ്യാൻ ഇങ്ങനെ നമുക്ക് കുക്കുംബറും ക്യാരറ്റും ഒക്കെ നമുക്ക് അങ്ങനെ വേവിക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഈ പച്ചക്കറിയിൽ പറയുകയാണെങ്കിൽ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി ഇവയും നല്ല രീതിയിൽ നമ്മുടെ കരളിൻ്റെ ആരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യുന്ന വൈറ്റമിൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ മറ്റൊന്നാണ് കടല, പയറ് ഇവയൊക്കെ നല്ല രീതിയിൽ മുളപ്പിച്ചിട്ട് അതിനെ വേവിച്ചിട്ട് കഴിക്കുക. ഇതിലും ഒരുപാട് പ്രോട്ടീൻസും ഫൈബേഴ്സൊക്കെ ഉണ്ട്. ഇതും കരളിൻ്റെ ആരോഗ്യത്തിന് ഭയങ്കര നല്ലതാണ്. അതേപോലെ നമുക്ക് വിത്തുകൾ, ഈ ഒരു മത്തങ്ങ വിത്ത്, സൺഫ്ലവറിൻ്റെ വിത്ത്, വാൾനട്ട്, ബദാം ഇവയൊക്കെ നന്നായിട്ട് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതേപോലെ നമുക്ക് ചിക്കൻ കഴിക്കാം, പക്ഷെ അതിനെ കറി വെച്ചിട്ട് കഴിക്കുക. മീൻ കഴിക്കാം, പക്ഷെ നമ്മൾ ചെറു മീനുകൾ, ഒരു ഏകദേശം ഒരു മത്തി വരെയുള്ള ചെറു മീനുകൾ കഴിക്കുക. ഇവയെ നമുക്ക് കറി വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. ഓക്കെ, പിന്നെ നമുക്ക് ചിക്കൻ്റെ കരൾ കഴിക്കുന്നത്, കരൾ ധാരാളം കഴിക്കുന്നതും ഭയങ്കര നല്ലതാണ്. പിന്നെ നമുക്ക് ധാരാളം ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റും. ഇപ്പം പലരും പറയും, ഇപ്പം മാങ്ങ പോലുള്ള ഫ്രൂട്ട്സിലൊക്കെ പഴുക്കുമ്പോൾ അതിൽ നല്ല മധുരമല്ലേ, ഇതിൽ ഫ്രൂട്ട്സിലുള്ളത് ഫ്രക്ടോസ് അല്ലേ, ഫ്രക്ടോസ് അല്ലേ നമുക്ക് ഫാറ്റായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഡിപ്പോസിറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഫാറ്റി ലിവർ ഉള്ളവരൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണോ എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. ശരിയാണ്, ഫ്രക്ടോസ് തന്നെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് ഇങ്ങനെ ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങളും അതേപോലെ തന്നെ ഹാർട്ട് ബ്ലോക്ക് പോലുള്ള രോഗങ്ങളൊക്കെ വരുത്തുന്നത്. പക്ഷെ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ അതിനെ പീസാക്കി കഴിക്കുക. ഓക്കെ, അപ്പോൾ പീസാക്കി കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൽ ധാരാളം ഫൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഫൈബേഴ്സ് എന്ത് ചെയ്യും, ഈ ഫ്രക്ടോസിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ നമ്മുടെ ബോഡിയിലേക്ക് ഫ്രക്ടോസിൻ്റെ അബ്സോർപ്ഷൻ ഭയങ്കരമായിട്ട് കുറയ്ക്കും. വളരെ കുറഞ്ഞ അളവിൽ നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ ബ്ലഡിലേക്ക് ഫ്രക്ടോസ് അബ്സോർബ് ആവുള്ളൂ. ഈ ഒരു ഫ്രക്ടോസ് ഈ ഒരു ഫ്രൂട്ടിൻ്റെ ഫൈബറിൽ തന്നെ, അതായത് നാരിൽ തന്നെ അബ്സോർബായിട്ട് അത് പിന്നെ പുറത്തേക്ക് പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നമുക്ക് ധാരാളം ഫ്രൂട്ട്സ് കഴിക്കാം. ഓക്കെ, പിന്നെ വേറൊന്നാണ് ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാൻ നമ്മൾ ഒരിക്കലും മറക്കരുത്. ഒരു ദിവസം നമ്മളൊരു 2.5 ലിറ്റർ മുതൽ 3 ലിറ്റർ വരെ ധാരാളം വെള്ളം കുടിക്കുക. നമ്മൾ എന്തൊക്കെ ഫുഡ് കഴിക്കുന്നോ ഇതിലെ ടോക്സിൻസും ഒക്കെ പുറത്ത് പോകാനും ഇതിൻ്റെ മെറ്റബോളിസം കറക്റ്റായിട്ട് നടക്കാനും ഒക്കെ വെള്ളം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് വെള്ളം നന്നായിട്ട് കുടിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കേണ്ടത്. ഓക്കെ, പിന്നെ ഒരുപാട് പേരുടെ സംശയമാണ് പ്രമേഹ രോഗികൾക്ക് ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുണ്ടോ എന്നുള്ളത്. ശരിയാണ്, പ്രമേഹ രോഗികൾക്ക് ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇൻസുലിൻ ഉണ്ടാവില്ല, ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇവരുടെ ബോഡിയിലുള്ളത്. ഓക്കെ, നമ്മൾ കഴിക്കുന്ന ഷുഗറും നമ്മൾ കഴിക്കുന്ന ഫാറ്റിനെയും ഒന്നും യൂസ് ചെയ്യാനുള്ള ഇൻസുലിൻ നമ്മുടെ ശരീരത്തിലില്ല, അതായത് ഒരു പ്രമേഹ രോഗിയുടെ ശരീരത്തിലില്ല. അപ്പോൾ ഈ ഒരു ബാലൻസ് ആയിട്ട് കിടക്കുന്ന ഷുഗറെല്ലാം ഫാറ്റായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും നേരത്തെ പറഞ്ഞ പോലെ ഡെപ്പോസിറ്റ് ചെയ്യും. അതിപ്പം കരളിലാവാം, ബ്ലഡ് വെസൽസിലാവാം, ഓക്കെ, അരക്കെട്ടിലാവാം. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസ് ഒന്നും കൂടെ ശ്രദ്ധിച്ച് ഫുഡ് കഴിക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഫാറ്റി ലിവർ മെഡിസിൻ ഇല്ലാതെ മാറ്റാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കാം. ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഫുഡുകളെല്ലാം ഒഴിവാക്കുക, ഞാൻ പറഞ്ഞ പോലുള്ള ഫുഡുകളെല്ലാം ഭക്ഷണത്തിൽ ആഡ് ചെയ്യുക. അടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫുഡിനെ നമ്മൾ ഡെയിലി 3 നേരം കഴിക്കുന്ന ഫുഡിനെ നമുക്ക് ഡിവൈഡ് ചെയ്തിട്ട് ഒരു 6 നേരമാക്കി കഴിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അതിന് നമുക്കൊരു 7:30-ക്ക് ഒന്ന് കഴിക്കുക. അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിനെ ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ എക്സ്ട്രാ കഴിക്കുകയല്ല. ഡിവൈഡ് ചെയ്തൊരു 7:30-ക്ക് ഒന്ന് കഴിക്കാം, പിന്നെ ഒരു 9:30-ക്ക് കഴിക്കാം. അതേപോലെ തന്നെ ലഞ്ചിനെ ഡിവൈഡ് ചെയ്തിട്ട് നമുക്കൊരു 12:30-ക്ക് ഒന്ന് കഴിക്കാം, അല്ലെങ്കിൽ 11:30-ക്ക് കഴിച്ചിട്ട് നമുക്കൊരു 2:30-ക്ക് അടുത്തത് കഴിക്കാം. പിന്നെ ഡിന്നർ ആണെങ്കിൽ നമുക്ക് 5:30-ക്ക് ഒന്ന് കഴിച്ചിട്ട് 7:30-ക്ക് ഒന്ന് കഴിക്കാം. ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോഴും ഫാറ്റി ലിവർ ഉള്ളവർക്ക് അങ്ങനെ ഭയങ്കര നല്ലതാണ്. ഫാറ്റി ലിവർ കുറയാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ബോഡിയിൽ പല ഭാഗങ്ങളിലായിട്ട് ഫാറ്റ് ഡിപ്പോസിഷൻ കുറയാനും ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ വേറൊന്നാണ്, രാത്രിയിൽ മാക്സിമം നമ്മൾ ഡിന്നറിന് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ അങ്ങനെ എന്തെങ്കിലും തന്നെ കഴിക്കുക, വളരെ ലൈറ്റായിട്ട് തന്നെ കഴിക്കുക. ഇത് ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതേപോലെ രാത്രിയിൽ ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും ഒരു 7:30-യുടെ അകത്ത് തന്നെ കഴിക്കുക, ഒരിക്കലും നമ്മൾ ലേറ്റ് ആക്കരുത്. അതേപോലെ ഫുഡ് കഴിച്ച് 2-2.5 മണിക്കൂറിന് ശേഷം മാത്രം കിടക്കുക. രാത്രിയിൽ നല്ല രീതിയിൽ ഉറങ്ങുക, ഒരു 6 മുതൽ 8 മണിക്കൂർ ഉറക്കം എന്തായാലും വേണം. പിന്നെ അതേപോലെ ആവശ്യത്തിന് വ്യായാമം, ഒരു 30 മുതൽ 40 മിനിറ്റ് എന്തായാലും വ്യായാമം ചെയ്യുക. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ഫുഡുകളെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഇതിൻ്റെയൊക്കെ കൂടെ തന്നെ ഞാൻ വേറെ 2 ടിപ്പ് കൂടെ പറഞ്ഞു തരാം. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഇങ്ങനെ 2 ടിപ്പും കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫാറ്റി ലിവറിന് മെഡിസിൻ ഇല്ലാതെ പലപ്പോഴും നമുക്ക് നോർമലാക്കാൻ പറ്റാറുണ്ട്. ഒരു 4 വെളുത്തുള്ളി എടുത്തിട്ട് നമ്മൾ ഭക്ഷണത്തിന് ശേഷം ഇതിനെ കടിച്ച് ചവച്ച് കഴിക്കുന്നത്, ഡെയിലി ഇങ്ങനെ കടിച്ച് ചവച്ച് കഴിക്കുന്നത് അനാവശ്യമായിട്ട് നമ്മുടെ ബോഡിയുടെ പല ഭാഗങ്ങളിലും ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ മറ്റൊന്നാണ് കുമ്പളങ്ങ ജ്യൂസിൽ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കുന്നതും ഇതേപോലെ അനാവശ്യമായിട്ട് ഫാറ്റ് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഡിപ്പോസിറ്റ് ചെയ്യുന്നത് കുറയ്ക്കും. പക്ഷേ ഇതെപ്പോഴും നമ്മൾ ഭക്ഷണത്തിന് ശേഷം തന്നെ കുടിക്കുക, അല്ലെങ്കിൽ നമുക്കിത് അസിഡിറ്റി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഓൾറെഡി ഫാറ്റി ലിവർ ഉള്ളവർക്ക് നല്ല രീതിയിൽ അസിഡിറ്റി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ ഭക്ഷണത്തിന് ശേഷം തന്നെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് ഫാറ്റി ലിവറിന് അങ്ങനെ വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല, കുറച്ചും കൂടെ സ്പീഡായിട്ട് നമുക്കിത് മാറണം എന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Tinu S, senior consultant, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.